മധുവണ്ണനും അതേപോലെ തന്നെ ശശികല ചേച്ചി ഒന്നും ചെയ്യണ്ട. വേടൻ എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. കേസരി എന്ന് പറയുന്ന RSS മുഖപത്രത്തിന്റെ ഒരു മുഖ്യ പത്രാധിപനായിട്ടുള്ള NR മധുവിന് എന്താ ഇപ്പോൾ ഒന്നും പറയണ്ടേ? അഖിൽമാരെ നിനക്കൊന്നും പറയണ്ടേടാ. നീ വലിയ പരാമർശമായിട്ടൊക്കെ വരാറുണ്ടല്ലോ. രാഹുൽ ഈശ്വറിന്റെ അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിൽ നീ വലിയ പരാമർശമായിട്ട് വന്നല്ലോ. വേടനെ റേപ്പിസ്റ്റായിട്ട് ചിത്രീകരിക്കാൻ BJPയുടെ ഒപ്പം ചേർന്ന് നിന്നവനല്ലേ നീയും. നിനക്കിപ്പോൾ ഒന്നും മൊഴിയണ്ടേടാ. എടാ ആണത്തം വേണോടാ. ആണത്തം എന്ന് പറയുന്ന സാധനമേ അത് സ്വന്തമായിട്ട് ഉണ്ടാവേണ്ടതാണ്, അല്ലെങ്കിൽ സ്വന്തം ബോണിൽ ഉണ്ടാവേണ്ടതാണ്. അത് മറ്റുള്ളവർക്ക് പണയം വെച്ചുകൊണ്ട് നിന്റെയൊക്കെ ഈ സംസാരം ഉണ്ടല്ലോ, അതൊന്നും എങ്ങും വില പോവില്ല. അത് നീ ആർക്ക് വേണ്ടി സംസാരിച്ചു, എന്തിനു വേണ്ടി സംസാരിച്ചു എന്നുള്ളത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അറിയത്തില്ല ഞാനത് പറഞ്ഞു കൊടുക്കും. ഈ പിറപ്പുകേട് ഈ പരിപാടിയൊന്നും ഇനി ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല. ഒരു പെണ്ണ് വന്നുകൊണ്ട് എന്ത് അപരാധം പറഞ്ഞാലും അതിനെല്ലാം മുഖവിലക്കെടുക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളത്, അല്ലെങ്കിൽ അങ്ങനെ എടുക്കുന്ന ഒരു കോടതിയല്ല ഇവിടെ ഉള്ളത്, അങ്ങനെയുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയല്ല ഇവിടെ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഒന്നും ഈ പരിപാടി ഇവിടെ നടക്കില്ല നീ വീണ്ടും പറയാണ്. ഞാൻ ഈ ഒരു വാർത്തയിൽ കണ്ടൊരു കമന്റാണ്. ഫിറോസ് എന്ന് പറയുന്നൊരു വ്യക്തിയാണ് കമന്റ് ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും നീതിയുക്തമായ പരിരക്ഷ ഉറപ്പുവരുത്താനുള്ളതാണ്.